ചേട്ടാ, ഈ സിറിയയുടെ മുൻ പ്രസിഡന്റായിരുന്നുള്ള അൽ അസദ് അദ്ദേഹം റഷ്യയിലേക്ക് പോകുന്നതിന് മുമ്പിട്ട് ഇസ്രയേലിന് അവിടുത്തെ എല്ലാവിധമായിട്ടുള്ള രഹസ്യങ്ങളും ചോർത്തി കൊടുത്തു എന്ന് പറയുന്നത്, അദ്ദേഹം ഒരു ചാരനാണോ?
ഇപ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഡെവലപ്മെന്റ് ആണ് പ്രത്യേകിച്ച് ഈ മിഡിൽ ഈസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായേക്കണേ. ഒരു രാജ്യത്തിന്റെ പ്രസിഡന്റ് വേറൊരു രാജ്യത്തേക്ക് പലായനം ചെയ്യുമ്പോൾ ആ രാജ്യത്തിന്റെ എല്ലാ സീക്രട്ടുകളും വേറൊരു ശത്രു രാജ്യത്തിന് വിറ്റിട്ട് പോകുന്നു എന്ന ഒരു വലിയൊരു സീരിയസ് ആയിട്ടുള്ള ഒരു അലിഗേഷനാണ് തുർക്കിയിൽ നിന്ന് ആണ് ഈ അലിഗേഷൻ വന്നിരിക്കുന്നത്. ഒരു തുർക്കിഷ് ന്യൂസ് പേപ്പറാണ് ഹുറിയത്ത് എന്ന് പറഞ്ഞ ന്യൂസ് പേപ്പർ. അവരാണ് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സംഭവത്തെ പറ്റി സൂചിപ്പിക്കുന്നത്. നമ്മൾ നോക്കുമ്പോൾ ഇതിന് രണ്ട് ആസ്പെക്റ്റ് ഉണ്ട്. ഒന്ന്, ഇത് സത്യമാവാനുള്ള എല്ലാ സാധ്യതയുണ്ട്. കാരണം ഈ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ അസദിന്റെ സർക്കാർ നിലം പൊത്തുമെന്നും അദ്ദേഹം രാജ്യം വിട്ട് പോകേണ്ട ഒരു അവസ്ഥ ഉണ്ടാവും എന്ന് പറഞ്ഞപ്പോൾ തന്നെ അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും എയർഫോഴ്സ് ഒരു 500 സ്ഥലങ്ങളിൽ കൃത്യമായി ടാർഗറ്റ് ചെയ്തു. ഈ സിറിയൻ ഗവൺമെന്റിന്റെ ഏറ്റവും ഉഗ്ര ശേഷിയുള്ള വെപ്പൺസ് ഉള്ള സ്ഥലങ്ങളാണ് ഈ 500 സ്ഥലങ്ങളും. എങ്ങനെയാണ് ഇവർക്ക് ഇത്ര കൃത്യമായിട്ടുള്ള കോർഡിനേറ്റ്സ് കിട്ടുന്നത്? അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഒരു പക്ഷേ അസാദ് ഈ കോർഡിനേറ്റ്സ് ഇസ്രയേലിന് അമേരിക്കയ്ക്കും കൊടുത്തിട്ടാണോ പോയെന്ന് നമ്മൾ സംശയിക്കേണ്ടി വരും. അതിനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, ഇയാൾക്ക് സേഫായിട്ട് രാജ്യം വിടണം, റഷ്യയിലേക്ക് പോകണം. കംപ്ലീറ്റ് റിബൽസിന്റെ അണ്ടറിലായിരുന്നു ഈ സ്ഥലങ്ങളെല്ലാം ആ സമയത്ത്. അപ്പോൾ ഒരു പക്ഷേ ഈ എയർ സ്പേസിലേക്ക് ഒരു സിറിയൻ പ്ലെയിനിലേക്ക് ഇയാൾ കയറി കഴിഞ്ഞാൽ ഇസ്രയേൽ എയർഫോഴ്സ് ഇയാളെ റോക്കറ്റ് വിട്ട് കൊല്ലുമോ എന്ന ഭയം ഇയാൾക്കുണ്ടായിരുന്നു. അതൊരു സാധ്യതയാണ്. പിന്നെ ഇത് റിബൽസിന്റെ, പുള്ളിയുടെ ശത്രുക്കളുടെ കയ്യിലേക്കാണ് ഈ സംഭവം പോകാൻ പോണേ. അപ്പൊ നാച്ചുറലി പുള്ളി ഇത്രയും വർഷക്കാലം 50 വർഷം പുള്ളിയും പുള്ളിയുടെ അച്ഛനും കൂടെ ഭരിച്ച ഒരു രാജ്യമാണ്. അപ്പൊ നാച്ചുറലി വീണ്ടും തിരികെ വരണമെന്നും ഇവിടെ രാജ്യം ഭരിക്കണമെന്നും ഒരു ആഗ്രഹം പുള്ളിക്കുണ്ടാവും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ റിബൽസിന്റെ കയ്യിൽ വലിയ വെപ്പൺസ് ഉണ്ടാവാൻ പാടില്ല എന്നൊരു ആഗ്രഹം പുള്ളിക്ക് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇത് ഒരു കള്ളവാർത്തയാവാനുള്ള സാധ്യതയുണ്ട്. അതിനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, തുർക്കി ഇവർക്ക് എതിരാണ്. ഈ അസാദ് ഗവൺമെന്റിനും റഷ്യയ്ക്കൊക്കെ എതിരെ നിൽക്കുന്ന നാറ്റോ സഖ്യത്തിൽപ്പെട്ട ഒരു രാജ്യമാണ് തുർക്കി. തുർക്കിയുടെ ഈ ന്യൂസ് പേപ്പേഴ്സും അല്ലെങ്കിൽ ചാനൽസും ഉണ്ട്. തുർക്കിയുടെ ഒരു ചാനലുണ്ട്, TRT news. അത് നമുക്കൊക്കെ കിട്ടണം നമ്മുടെ രാജ്യത്തൊക്കെ ഒരു ഇന്റർനാഷണൽ നെറ്റ്വർക്കാണ്. ഈ ഖത്തറിന്റെ അൽ ജസീറ എന്ന് പറഞ്ഞ ന്യൂസ് ചാനലുണ്ട്. അതിനെ എല്ലാവരും പറയാറുള്ളത് അതൊരു പ്രൊപ്പഗാൻഡ മെഷീനറി ആണെന്നാണ്. അതുപോലെ തന്നെ ഒരു പ്രൊപ്പഗാൻഡ മെഷീനറിയാണ് TRT ന്യൂസും, തുർക്കിയുടെ TRT ന്യൂസും. അപ്പൊ അതുപോലെ ഒരു പ്രൊപ്പഗാൻഡയാണ്. ഇപ്പോൾ നോക്കുക, ഇപ്പോൾ സാധാരണ ഒരു സിറിയക്കാരൻ ഈ വാർത്ത കേൾക്കുമ്പോൾ അയാളുടെ മനസ്സിൽ എന്തായിരിക്കും തോന്നുക? തന്റെ രാജ്യത്തെ വിറ്റിട്ടാണ് അസാദ് പോയത് എന്ന അതിവൈകാരികമായ ഒരു
അത് മാത്രമല്ല, ഈ ജിയോ പൊളിറ്റിക്കൽ ഇഷ്യൂസ് നോക്കിക്കാണുന്ന ആൾക്കാർക്ക് വളരെ കൗതുകപരമായിട്ടുള്ളൊരു കാര്യമാണ് ഒരു രാഷ്ട്രത്തിന്റെ പ്രസിഡന്റ് വേറൊരു രാഷ്ട്രത്തിലേക്ക് പോകുന്നതിന് മുമ്പിട്ട് ആ സ്വന്തം രാജ്യത്തിന്റെ മുഴുവൻ
സീക്രട്ടുകളും വിറ്റിട്ട് പോകുക എന്നുള്ളത് ഭയങ്കര കൗതുകമാണ്. പറഞ്ഞത് ശരിയാണ്. അതിനുള്ള ഒരു റീസൺ എന്താന്ന് വെച്ചാൽ, ഒന്ന്, ഇസ്രയേലും സിറിയയും തമ്മിൽ ഒരു ചേർച്ചയില്ലാത്ത രണ്ട് രാജ്യങ്ങളാണ്.
അപ്പോൾ ഇങ്ങനെ ഒരു ബാക്ക് ഡോർ ചാനൽ അവിടെ ഉണ്ടോ എന്ന് നമുക്കൊരു സംശയം വരും. കാരണം എന്താ വെച്ചാൽ ഈ സിറിയ കൂടുതൽ അടുത്തിരുന്നത് ഇറാനായിട്ടാണ്. ഇറാന്റെ ഈ ആക്സിസ് ഓഫ് റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞ ഒരു സംഭവമുണ്ട്. ഹിസ്ബുള്ള, ഹമാസ്, സിറിയ, പിന്നെ ഇറാൻ. അപ്പോൾ ഇസ്രയേലിനെ ഈ ഒന്ന് കണ്ടെയ്ൻ ചെയ്യാൻ, ഇസ്രയേലിന്റെ ഗ്രോത്തിനെ ലിമിറ്റ് ചെയ്യാനായിട്ട് ഇറാൻ ഉപയോഗിക്കുന്ന ഒരു ആക്സിസ് ഓഫ് റെസിസ്റ്റൻസിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഫാക്ടറാണ് സിറിയ. ഇറാൻ തന്നെ പറയുന്നത് ഇതിൽ ഏതെങ്കിലും ഒരു ഫാക്ടർ കൊളാപ്സ് ആയി കഴിഞ്ഞാൽ ഇതെല്ലാം തകരും എന്ന് ഇറാൻ തന്നെ പറയുന്നുണ്ട്. അപ്പോഴാണ് ഈ അസാദ്, ഈ സിറിയ തകർന്നു പോകുന്നത്. അപ്പോൾ നമ്മളിതെല്ലാം കൂടെ കണക്ട് ചെയ്ത് വായിക്കുമ്പോൾ ഇയാളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഇറാൻ വന്നില്ല. ഇറാന്റെ കുറച്ച് മിലിഷ്യാസും കുറച്ച് പട്ടാളക്കാരൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അവരെല്ലാവരും പെട്ടെന്ന് തന്നെ രായ്ക്ക് രാമായണം അവർ തിരിച്ച് ഇറാനിലേക്ക് പോയി. കാരണം ആർക്കും ഇപ്പോൾ ഈ കുറച്ച് മുമ്പ് തന്നെ ഇപ്പോൾ അസാദ് അവിടെ ഉണ്ടായിരുന്നപ്പോൾ തന്നെ ഈ റഷ്യയുടെ എയർഫോഴ്സ് അവിടെ സ്ട്രൈക്ക് ചെയ്തിരുന്നു. പക്ഷെ അവർ പറയുന്നത് എന്താന്ന് വെച്ചാൽ അസാദിന്റെ പട്ടാളക്കാർ വെടിവെക്കണില്ല, പിന്നെ ഈ കൊണ്ട് ബോംബ് ഇട്ടിട്ട് എന്ത് കാര്യം ഇരിക്കണു? ഗ്രൗണ്ടിലെ പട്ടാളക്കാരുണ്ടെങ്കിലല്ലേ നമുക്ക് ഈ ആരെങ്കിലും റെസിസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ,
അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇത് മാറിയത്. അപ്പൊ നാച്ചുറലി വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളത്, സിറിയ വീണു, ഇറാൻ ആണ് ഇവരുടെ ഫ്രണ്ട്. അപ്പൊ നാച്ചുറലി ഈ സീക്രട്സ് ഇസ്രയേലിന് വിറ്റ് കഴിഞ്ഞാൽ ഇനി എന്തായിരിക്കും ഇറാന്റെയും ഈ പലസ്തീന്റെയൊക്കെ ഒരു ഭാവി എന്നുള്ള ഒരു ചോദ്യമുണ്ട്.
ചിന്ത എല്ലാവർക്കും കാണും.
അതിനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഹിസ്ബുള്ളയായിട്ട് ഇസ്രയേല് ഒരു കരാർ ഒപ്പിട്ടു, സീസ് ഫയർ നടന്നു അവിടെ. ഹമാസിന്റെ അവസ്ഥ വളരെ, ഗാസ അവർ ഇടിച്ചു നിരത്തി.
അതെ, പരിതാപകരമാണ് അവരുടെ അവസ്ഥ.
അപ്പൊ ഇനി അവിടുന്ന് പരിതാപകരാണ്. സിറിയ വീണു. ഇനി ഇറാനിന്റെ പ്രോക്സി ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞാൽ യമനിലെ ഹൂത്തികളാണ്. കാരണം എന്താ പ്രോക്സി ഓർഗനൈസേഷൻ എന്ന് വെച്ചാൽ ഈ ഇറാൻ ഇസ്രയേലായിട്ട് ഡയറക്റ്റ് യുദ്ധം ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ ഇവർ നാച്ചുറലി പല രാജ്യങ്ങളിലെ ചെറിയ ചെറിയ തീവ്രവാദ സംഘടനകളെ സൃഷ്ടിക്കും. ഗാസയിൽ അവര് ഹമാസിനെ ഉണ്ടാക്കി, ഹമാസിന് വെപ്പൺസ് കൊടുത്തു. ലെബനനില് അവര് ഹിസ്ബുള്ളകൾക്ക് കൊടുത്തു വെപ്പൺസ്. അപ്പൊ എന്നിട്ട് ഈ യമനിലെ റിബൽസ് ആണ് ഹൂത്തികൾ. ഹൂത്തികൾക്ക് വെപ്പൺസ് കൊടുത്തു. അപ്പോൾ ഇവരെയൊക്കെ കൊണ്ട് എന്നിട്ട് ഇസ്രായേലിനെ യുദ്ധം ചെയ്യിപ്പിക്കും. ഇപ്പൊ പാകിസ്ഥാന്റെ ഒരു എക്സാമ്പിൾ പറയാം. പാകിസ്ഥാൻ ഡയറക്റ്റ്ലി ഇന്ത്യ ആയിട്ട് കൺഫ്രണ്ടേഷൻ വരില്ല.
ഇല്ല,
അവർ ലഷ്കർ ഇ തയ്യബയും ഹിസ്ബുൾ മുജാഹിദിനെയും അല്ലെങ്കിൽ ഇത് റെസിസ്റ്റൻസ് ഫ്രണ്ടിനെ അതുപോലുള്ള ഓർഗനൈസേഷൻസിനെ വെച്ചായിരിക്കും.
അതെ, ഇതുകൂട്ടുള്ള തീവ്രവാദ ആക്രമണം നടത്തിയത് കൈയൊഴിയും, ഞങ്ങളല്ല ചെയ്തേക്കുന്നത്.
കാർഗിൽ യുദ്ധത്തിലല്ലേ സംഭവിച്ചത്? അവർ പറഞ്ഞു ഞങ്ങളുടെ പട്ടാളക്കാരൊന്നും അല്ല, ഇത് തീവ്രവാദികളാന്ന് പറഞ്ഞു.
അതെ, ഞങ്ങൾക്ക് ഇതോട്ടൊരു ബന്ധവുമില്ല.
ബന്ധവുമില്ല. അത് തന്നെയാണ് ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കണേ. അപ്പൊ നാച്ചുറലി സിറിയയുടെ ഫ്യൂച്ചർ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ഇപ്പോൾ അവിടുത്തെ അൽ ജുലാനി എന്ന് പറഞ്ഞ ഒരാളാണ് ഇപ്പോൾ അവിടുത്തെ ഭരണാധികാരിയായിട്ട് വന്നിരിക്കുന്നത്. HTS എന്ന് പറഞ്ഞൊരു സംഘടന, പല രാജ്യങ്ങളും തീവ്രവാദ സംഘടനകൾ ആയിട്ട് ഡെസിഗ്നേറ്റ് ചെയ്ത ഒരു ഓർഗനൈസേഷനാണിത്. അപ്പോൾ ഇനി അയാളാണ് സിറിയ ഭരിക്കാൻ പോകുന്നത്. അവിടുത്തെ ഏറ്റവും വലിയ ലീഡർ പുള്ളിയാണ്. അടുത്തിടയ്ക്ക് നടത്തിയ പല സ്റ്റേറ്റ്മെന്റ്സും പുള്ളി അതൊരു പ്രോ ഇസ്രയേലി സ്റ്റേറ്റ്മെന്റ് അല്ലേ എന്ന് നമുക്ക് സംശയം തോന്നും. ഒന്ന്, ഇനി ഇറാനെ സമ്മതിക്കില്ല എന്ന് പറയുന്നുണ്ട്. അവിടുത്തെ സിറിയ എന്ന രാജ്യം ഇസ്രയേലിനെതിരെ ഉപയോഗിക്കാൻ ഇറാനെ സമ്മതിക്കില്ല എന്ന് അവർ വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. അത് മാത്രമല്ല, ഇസ്രയേല് ഈ ഗോലൻ കുന്നുകളുണ്ട്. സിറിയയും ഇസ്രയേലും തമ്മിലുള്ള ഒരു മൗണ്ടൻ റേഞ്ചാണ് ഗോലൻ. ആ ഗോലൻ കംപ്ലീറ്റ് ഇസ്രയേൽ പിടിച്ചെടുത്തു. സിറിയ എന്ന് ആരും ഒരു വെടിവ് പോലും വെച്ചിട്ടില്ല. അപ്പൊ നാച്ചുറലി ഡമാസ്കസ്, ഇപ്പൊ പറയണത് ഡമാസ്കസും എന്ന് വെച്ചാൽ സിറിയയുടെ ക്യാപിറ്റലും ഇസ്രയേലും തമ്മിൽ വെറും 25 കിലോമീറ്ററേ ഉള്ളൂ. ഒരു റോക്കറ്റ്, ചെറിയൊരു റോക്കറ്റ് ഇസ്രയേലിൽ നിന്ന് വിട്ടാലും ഡമാസ്കസിലെത്തും. അപ്പോൾ കംപ്ലീറ്റ് ഒരു രാജ്യത്തെ ഡിസ്ട്രോയ് ചെയ്തു. അവരുടെ കംപ്ലീറ്റ് ആൾക്കാരെ അണ്ടർ കൺട്രോളിലാക്കി. ഇപ്പൊ ട്വിറ്ററിലൊക്കെ ഒരുപാട് വീഡിയോസ് നമ്മൾ കാണുന്നുണ്ട്. ഈ പല ഈ മൈനോറിറ്റി വിഭാഗങ്ങളുണ്ട് സിറിയയിൽ. ക്രിസ്ത്യൻസ് ഉണ്ട്, ഡ്രൂസ് എന്ന് പറഞ്ഞ വിഭാഗമുണ്ട്, അലവൈറ്റുകളുണ്ട്. അലവൈറ്റിലാണ് അസാദ് അവിടുത്തെ പ്രസിഡന്റ് ആയിരുന്നത്. ഈ പല ഡ്രൂസ് വില്ലേജുകളിലേക്കും പറഞ്ഞ ഒരു കമ്മ്യൂണിറ്റി ആ വില്ലേജിൽ ഇങ്ങനെ താമസിക്കും, അങ്ങനെയാണ് ഒരു കൾച്ചർ. ഡ്രൂസുകളുടെ അടുത്തേക്ക് ഈ ഇസ്രയേലി ഫോഴ്സ് ചെല്ലുമ്പോൾ വളരെ ആഘോഷപൂർവ്വം സ്വീകരിക്കുകയാണ് ഇസ്രയേലിനെ. അപ്പോൾ കാരണം അവർക്ക് ഈ HTS എന്ന് പറഞ്ഞ സംഘടന, ഒരു സുന്നി ഇസ്ലാമിസ്റ്റ് സംഘടന, അവരെ പേടിയാണ് ഇവർക്ക്. ഇവരെങ്ങനെയായിരിക്കും കാരണം ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ എക്സാമ്പിൾ നമ്മുടെ മുമ്പിലുണ്ട്.
അതെ
എങ്ങനെയാണ് ഇവർ മൈനോറിറ്റീസിനെ ട്രീറ്റ് ചെയ്യുന്നത്? അപ്പോൾ ആ ഒരു പേടി അവർക്കുണ്ട്. അപ്പോൾ നാച്ചുറലി ഈ ഡ്രൂസുകളൊക്കെ ഇസ്രയേലിനെ സ്വീകരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഒരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഇനി അസാദിന് തിരിച്ച് സിറിയയിൽ വരാൻ സാധിക്കുമോ? സിറിയയുടെ ഫ്യൂച്ചർ എന്താണ്? സിറിയ ഭയങ്കര ക്യാവോസിലേക്ക് പോകുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഒരു ശാന്തതയുണ്ട് അവിടെ, പക്ഷേ ഇനിയും കൺഫ്രണ്ടേഷൻസ് വന്നുകൊണ്ടിരിക്കും.
അതെ,
കാരണം എല്ലാവർക്കും അധികാരം വേണം, സമ്പത്ത് വേണം. അപ്പോൾ ഇനി അവിടെ വലിയ പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇനി അസാദ് തിരിച്ചു വരാനും പോണില്ല. അയാൾക്ക് സുഖമായിട്ട് അവർ റഷ്യയാണ് അവരുടെ ഏറ്റവും വലിയ ഫ്രണ്ട്.
വേറെ ഏതെങ്കിലും രാഷ്ട്രത്ത് സുഖമായി റഷ്യ. അതെ,
അപ്പോൾ ഇപ്പോൾ പറയുന്നത് അദ്ദേഹം മോസ്കോയിലെ ഒരു വലിയൊരു പോഷ് ബംഗ്ലാവിൽ അദ്ദേഹം താമസിക്കുന്നുണ്ട്. ഇവിടുന്ന് ഒരുപാട് സ്വർണവും പണവുമായിട്ടാണ് അദ്ദേഹം സിറിയയിൽ നിന്ന് പോയിരിക്കുന്നത്. പ്രത്യേകിച്ച്
അല്ല, അതില് കൗതുകകരമായിട്ടുള്ള കാര്യം വേറെ ആരെയും കൊണ്ടുപോയിട്ടില്ല, ഫാമിലി മാത്രമായിട്ട് ബന്ധുക്കളൊക്കെ.
അത് ഏറ്റവും രസം എന്താന്ന് വെച്ചാൽ അയാളുടെ ഏറ്റവും ട്രസ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാർ പോലും അറിഞ്ഞിട്ടില്ല ഇയാൾ പോവാന്ന്.
അതെ
ഇയാൾക്ക് 3 മക്കളുണ്ട്, ഒരു ഭാര്യയുണ്ട്. ഇവർ മാത്രമാണ് അങ്ങോട്ട് പോയേക്കണേ. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കണേ, എന്ത് മനുഷ്യരാണ് ഇവരൊക്കെ. കാരണം ഏറ്റവും അടുത്ത റിലേറ്റീവ്സിനെ പോലും കൊണ്ടുപോവാതെ അവരെ കുറെ പേരെ എക്സിക്യൂട്ട് ചെയ്യും.
അതെ, ഇനി അവരുടെ അവസ്ഥ എന്തായിരിക്കും അവരെ നോക്കി കാണുന്നത്?
കാരണം ഇവർക്ക് നാച്ചുറലി ഒരു കാരണം ഇവര് ഈ റിഷീമിന്റെ ഭാഗമായിട്ട് നിന്ന്, ഈ ഭരണകൂടത്തിന്റെ ഭാഗമായിട്ട് നിന്നുകൊണ്ട് ഒരുപാട് അട്രോസിറ്റീസ് ചെയ്തിട്ടുണ്ട് ഇവർ.
അതെ
അപ്പൊ നാച്ചുറലി ഇവരുടെ എല്ലാം അവസ്ഥ വളരെ മോശമാണ്. അപ്പോഴും ഇങ്ങനെ ഇതാണ് ഈ ഡെസ്പോട്സുകളെല്ലാം, ഈ ഏകാധിപതികളെല്ലാം സ്വന്തം കാര്യം മാത്രമേ നോക്കുള്ളൂ. അവസാനം അവരവരുടെ ജീവനം കൊണ്ട് ഓടും എന്നുള്ളൊരു സന്ദേശം കൂടെ ഇതിനകത്തുണ്ട്.
അതെ.